ആനയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ ചങ്ങലക്കിടാൻ പറ്റും. പക്ഷേ ചങ്ങലയ്ക്കാണ് ഭ്രാന്ത് പിടിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ എന്തിനാവും ഈ ചോദ്യം ചോദിച്ചത് എന്നാവും. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഛത്തീസ്ഗഡിലെ ദർഗ റെയിൽവേ സ്റ്റേഷനിൽ ഒരു സംഭവമുണ്ടായി. രണ്ട് മലയാളി കന്യാസ്ത്രീകൾ മൂന്ന് പെൺകുട്ടികളുമായിട്ട് യാത്ര ചെയ്യുവാനായിട്ട് ആ റെയിൽവേ സ്റ്റേഷനിലെത്തി. പെൺകുട്ടികൾ മൂന്ന് പേർക്കും പത്തൊമ്പത് വയസ്സിനും ഇരുപത്തിരണ്ട് വയസ്സിനും ഇടയ്ക്ക് പ്രായം. ഇവരുടെ രേഖകൾ, ഐഡൻറ്റിറ്റി കാർഡ്, ഇവർക്ക് യാത്ര ചെയ്യാനുള്ള ടിക്കറ്റുകൾ എല്ലാം അവരുടെ പക്കലുണ്ട്. ഇങ്ങനെ അവർ വിശ്രമിക്കുമ്പോൾ ടി ടി ഇ കടന്നു വരുന്നു. ഈ പെൺകുട്ടികളോട് പ്ലാറ്റ്ഫോം ടിക്കറ്റ് എന്തിയേ എന്ന് ചോദിക്കുന്നു. അവർ പറയുന്നു, ഞങ്ങളുടെ കയ്യിൽ പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഇല്ല, ഞങ്ങൾ യാത്ര ചെയ്യാൻ വന്നതാണ്, രണ്ട് സിസ്റ്റേഴ്സിനൊപ്പമാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ടിക്കറ്റുണ്ട് എന്നും പറയുകയാണ്. തുടർന്ന് നടക്കുന്ന സംഭവ വികാസങ്ങളാണ് ചങ്ങലയ്ക്കാണോ ഭ്രാന്ത് പിടിച്ചത് എന്ന് ചിന്തിപ്പിക്കുവാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. അവിടെ നിന്ന അധികാരികൾ ബജ്രംഗ്ദൾ എന്ന ഒരു തീവ്ര വർഗീയ സംഘടനയിലെ ആൾക്കാരെ വിളിക്കുകയാണ്. അവർ അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നു. ഈ പെൺകുട്ടികളെ മനുഷ്യക്കടത്തിനായിട്ട് ഈ സന്യാസിനികൾ, കന്യാസ്ത്രീകൾ ഉപയോഗിക്കുന്നു എന്ന ആരോപണം പരത്തുന്നു. അത് കേട്ട പോലീസ് ഉടനെ കേസ് രജിസ്റ്റർ ചെയ്യുകയാണ്. പ്രധാനമായും രണ്ട് വകുപ്പുകളാണ് അതിൻ്റെ അകത്തിട്ടിരിക്കുക. ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി നാൽപ്പത്തി മൂന്നാം വകുപ്പ് മനുഷ്യക്കടത്തിനെ സംബന്ധിച്ചതാണ്. അതാണ് ഒന്നാമത്തെ കുറ്റമെങ്കിൽ രണ്ടാമത്തെ കുറ്റം ഛത്തീസ്ഗഡിലെ മത സ്വാതന്ത്ര്യം സംബന്ധിച്ച ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലുണ്ടാക്കിയ രണ്ടായിരത്തി ആറിൽ പുതുക്കിയ നിയമത്തിൻ്റെ നാലാം വകുപ്പ് പ്രകാരമാണ്. അത് പ്രകാരം മതപരിവർത്തനത്തിന് ശ്രമിച്ചു എന്നതാണ് കുറ്റകൃത്യം. അത്ഭുതം തോന്നി. ഒരു കേസ് രജിസ്റ്റർ ചെയ്തു എന്നുള്ളതല്ല, അതിലേക്ക് വന്ന വഴികളാണ് എന്നെ ചിന്തിപ്പിച്ചത്. ഇന്ന് വീണ്ടും അതുമായിട്ട് ബന്ധപ്പെട്ട ചില ചിത്രങ്ങൾ പുറത്തു വരുന്നുണ്ട്. പോലീസ് കസ്റ്റഡിയിലിരിക്കുമ്പോൾ ബജ്രംഗ്ദളിൻ്റെ പ്രവർത്തകർ ആ സിസ്റ്റേഴ്സിനെ, കന്യാസ്ത്രീകളെ ചോദ്യം ചെയ്യുകയാണ്. പോലീസിൻ്റെ മുമ്പിൽ വെച്ച് ചോദ്യം ചെയ്യുവാനായിട്ട് ആർക്കാണ് അവകാശമുള്ളത്? മതപരിവർത്തനം എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടതാണോ? മതസ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ചില രാഷ്ട്രീയ പാർട്ടികൾ വിലക്കിയാൽ ഇല്ലാതാകേണ്ട ഒന്നാണോ? ഇന്ന് ഇതാണ് legal PATH ചിന്തിക്കുക. നമുക്കറിയാം, ഇന്ത്യയിൽ ഏത് നിയമങ്ങളുണ്ടാക്കിയാലും അത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിധേയമായ ഒന്നായിരിക്കണം. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങൾ എന്ന് പറയുന്നത് നിഷേധിക്കുവാൻ ഒരു ഗവൺമെൻറ് ഉണ്ടാക്കുന്ന നിയമങ്ങൾക്കും അധികാരമില്ല, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാക്കുന്ന നിയമങ്ങൾ നിലനിൽക്കത്തക്കതല്ല എന്ന് കോടതികൾ വിധിക്കുന്നതാണ്.
ഇന്ത്യൻ ഭരണഘടനയിലെ ഇരുപത്തി അഞ്ചാം ആർട്ടിക്കിൾ പറയുന്നത് ഇപ്രകാരമാണ്: ഒരു മനുഷ്യന് അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച്, അവൻ്റെ മനസ്സാക്ഷിക്കനുസരിച്ച് ഇഷ്ടമുള്ള മതം സ്വീകരിക്കുവാനും അത് പ്രഘോഷിക്കുവാനും അതിൽ വിശ്വസിക്കുവാനായിട്ടുമുള്ള അവകാശമുണ്ടെന്നാണ്. അതായത് മൗലികമായ ഒരു ഇന്ത്യൻ പൗരൻ്റെ മൗലികമായ അവകാശങ്ങളിലൊന്നാണ് അവൻ്റെ വിശ്വാസം എന്ന് പറയുക. സ്വന്തം ഇഷ്ടത്തോടുകൂടി ഏത് മതം സ്വീകരിക്കുന്നതിനും ഇന്ത്യൻ പൗരന് അവകാശമുണ്ട്, അർഹതയുണ്ട്. അതിനെ ചോദ്യം ചെയ്യുവാൻ ഒരു ഗവൺമെൻറ്റിനും അർഹതയില്ല എന്നുള്ളതാണ് സത്യം. സത്യം ഇതായിരിക്കെ ഛത്തീസ്ഗഡിൽ മതപരിവർത്തനം നിരോധിച്ചു, അല്ലെങ്കിൽ ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് മാറാൻ പറ്റില്ല എന്ന് പറയുന്നത് ശരിയാണോ തെറ്റാണോ? നമുക്കറിയാം, മതം അവനവൻ്റെ ഇഷ്ടമാണ്. എന്നാൽ ഒരു മതം നിർബന്ധിതമായോ ചൂഷണത്തിലൂടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചതിപ്രയോഗത്തിലൂടെയോ സ്വാധീനത്തിലൂടെയോ അത് മാറ്റുവാനായിട്ട് ആർക്കും സാധിക്കുകയില്ല. ഛത്തീസ്ഗഡിലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ മത സ്വാതന്ത്ര്യ നിയമത്തിൻ്റെ മൂന്നാം വകുപ്പ് പറയുന്നതും ഇതുതന്നെയാണ്. നിർബന്ധമായിട്ട് ഒരു മതത്തിൽ നിന്ന് മറ്റൊരാളിലേക്ക് മാറ്റുകയാണെങ്കിൽ അത് സ്വാധീനത്താൽ, അൺഡ്യൂ ഇൻഫ്ലുവൻസ് എന്ന വാക്കാണ് ഉപയോഗിക്കുക, അലോർമെൻറ്റ് അല്ലെങ്കിൽ പ്രേരണയാൽ പണത്തിൻ്റെ സ്വാധീനത്താൽ മാറ്റുവാണെങ്കിൽ അത് കുറ്റകരമാണെന്ന് പറയണ ആണെന്ന് പറയുക. തീർച്ചയായും അത് കുറ്റകരമാണ്. പക്ഷേ ഈ കേസിൽ സംഭവിച്ചത് എന്തായിരുന്നു? മൂന്ന് പെൺകുട്ടികൾ ഒരു കന്യാസ്ത്രീയുടെ കൂട്ടത്തിൽ നടന്നു എന്ന് കരുതിയാൽ അവിടെ മതപരിവർത്തന നിയമം ഉപയോഗിക്കുവാനായിട്ട് പറ്റുമോ? അല്ലെങ്കിൽ മൂന്ന് പെൺകുട്ടികൾ രണ്ട് കന്യാസ്ത്രീകളുടെ കൂട്ടത്തിൽ നടന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്കെതിരെ മത മനുഷ്യക്കടത്ത് എന്ന വകുപ്പ് ചുമത്തുവാനായിട്ടാവുമോ? ഇല്ല എന്ന് പറയേണ്ടി വരും. മനുഷ്യക്കടത്തും ഒരു എക്സ്പ്ലോയിറ്റേഷന് വേണ്ടിയിട്ടുള്ള പണം കൊടുത്തോ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ സ്വാധീനം ഉപയോഗിച്ചോ ഭീഷണി ഉപയോഗിച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തന്നെയുള്ള പ്രേരണകളാലോ ഒക്കെ നടത്തുന്ന ഒരു കാര്യമാണ് മനുഷ്യക്കടത്ത് എന്ന് പറയുക. അത് പതിനെട്ട് വയസ്സ് താഴെയുള്ള കുട്ടികളായിരുന്നുവെങ്കിൽ ആ മനുഷ്യക്കടത്ത് ഇതൊന്നും ഇല്ലെങ്കിൽ പോലും മനുഷ്യക്കടത്തെന്ന് പറയാനായിരുന്നു. പക്ഷേ ഈ സംഭവത്തിൽ അതും നടന്നിട്ടില്ല. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അവിടെയാണ് ഞാൻ പറയുക, ചങ്ങലയ്ക്ക് ഭ്രാന്തി പിടിച്ചിരിക്കുന്നു. നിയമം നടപ്പിലാക്കേണ്ടത് ഇവിടുത്തെ സർക്കാരും അവിടുത്തെ പോലീസുമാണ്. പക്ഷേ ആ പോലീസും സർക്കാരുമൊക്കെ രാഷ്ട്രീയ ചേരിക്കൊപ്പം നിന്നുകൊണ്ട്, രാഷ്ട്രീയ ശൈലിക്കൊപ്പം നിന്നുകൊണ്ട് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് നിയമത്തെ വലിച്ചൊടിക്കുമ്പോൾ അല്ലെങ്കിൽ നിയമങ്ങളെ തന്നെ ക്രിമിനലൈസേഷനുള്ള മാർഗങ്ങളായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ രാജ്യം എങ്ങോട്ട് പോയി നിൽക്കുന്നു എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പോലീസ് കസ്റ്റഡിയിൽ വെച്ചാണ് ആ പാവം കന്യാസ്ത്രീകളെ ബജ്രംഗ് ദൾ പ്രവർത്തകർ ചോദ്യം ചെയ്തത്.
നിയമപരമായി പോലീസിൻ്റെ കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്യുവാനായിട്ട് ഒരു സാധാരണ പൗരനും അവകാശമില്ല എന്നറിയുക. എന്നാൽ ഒരു കുറ്റകൃത്യം നടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ പോലീസ് ഇല്ലാത്തൊരു സാഹചര്യത്തിലാണെങ്കിൽ ഒരു മനുഷ്യനെ തടഞ്ഞു വയ്ക്കുവാനായിട്ടുള്ള ഒരു അധികാരം ഇന്ത്യൻ ക്രിമിനൽ നടപടിക്രമങ്ങൾ അനുവദിക്കുന്നുണ്ട്. പക്ഷേ ഇതല്ല സ്ഥിതി. പോലീസ് പിടിച്ച പോലീസിൻ്റെ കസ്റ്റഡിയിലിരിക്കുന്നവരെ മറ്റൊരു കൂട്ടർ ഭീഷണിയുമായി കടന്നു വന്നുകൊണ്ട് ചോദ്യം ചെയ്യുകയാണ്. ഇവിടെ നിയമമുണ്ടോ എന്ന് തിരിച്ച് ചോദിക്കേണ്ടി വരുന്നു. ഇന്ത്യൻ ഭരണഘടന പവിത്രമാണെന്ന് നാം പറയുമ്പോൾ, ആ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യത്താലാണ് നാമൊക്കെ ജീവിക്കുക എന്ന് പറയുമ്പോൾ, ആ ഭരണഘടന നൽകുന്ന മതസ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഈ ചുറ്റുപാടും സഞ്ചരിക്കാനുള്ള ഈ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ നാം സഞ്ചരിക്കുമ്പോൾ നാം കുറ്റകൃത്യത്തിൽ കളവായി ചേർക്കപ്പെടുകയാണെങ്കിൽ, നമുക്കെതിരെ ഒരു കുറ്റകൃത്യം ആരോപിക്കപ്പെടുകയാണെങ്കിൽ ഇവിടെ നീതി എന്നുള്ളത് നടപ്പിലാകുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ചങ്ങലയ്ക്ക് ഭ്രാന്തി പിടിച്ചാൽ എന്തു ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചങ്ങല മാറ്റുന്നതാണ് നല്ലത്. ഭ്രാന്തില്ലാത്ത ചങ്ങലകളാണ് നമ്മെ ഭരിക്കുവാനായിട്ട് നല്ലത്. ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത് സ്വാതന്ത്ര്യത്തിൻ്റെ ഇന്ത്യൻ പൗരന്മാർക്ക് നൽകുന്ന മൗലികമായ സത്തയുടെ അന്തസത്തയാണെങ്കിൽ ആ നിയമത്തിനനുസരിച്ച് ജീവിക്കുവാനുള്ള അവകാശം ഒരു പൗരൻ്റെ മൗലിക അവകാശമാണ്. ആ അവകാശത്തെ ചോദ്യം ചെയ്യുവാനായിട്ട്, ഇല്ലാതാക്കുവാനായിട്ട് സർക്കാരിൻ്റെ പേരിൽ അല്ലെങ്കിൽ പോലീസ് സംവിധാനങ്ങളുടെ പേരിൽ ഇറങ്ങിത്തെളിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഒന്നും കൂടി ഇരുത്തി ചിന്തിക്കേണ്ടിയിരിക്കുന്നു.